ഈജിപ്ത് എന്ന രാജ്യത്തിന്റെയും ലിവർപൂളിന്റെയും ഏറ്റവും മികച്ച താരമാണ് മുഹമ്മദ് സല. ഈജിപ്ഷ്യൻ മെസ്സി എന്നാണ് മുഹമ്മദ് സലയെ ഫുട്ബോൾ ലോകം വിലയിരുത്താറ്. ഇപ്പോഴിതാ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ടി എൻ സി സ്പോർട്സിന് നൽകിയ ഒരു അഭിമുഖത്തിൽ മുഹമ്മദ് സലയോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് വന്നു കഴിഞ്ഞാൽ പി എല്ലിൽ അദ്ദേഹത്തിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമോ? തന്റെ മികച്ച കാലഘട്ടം മുഴുവനും ബാഴ്സലോണ എന്ന സ്പെയിൻ വമ്പന്മാരുടെ കൂടെ കളിച്ച ലയണൽ മെസ്സിക്ക് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് വന്നാൽ ഇവിടെ ശോഭിക്കാൻ കഴിയുമോ? ഉടൻ തന്നെ മുഹമ്മദ് സലാഹ് അതിന് ഉത്തരം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ലയണൽ മെസ്സി ഒരു ഇതിഹാസ താരമാണ്. അദ്ദേഹത്തിന് ഏത് ലീഗിലേക്ക് വന്നാലും അദ്ദേഹത്തിന് അതെല്ലാം ഈസിയായി തന്നെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരത്തെക്കുറിച്ചല്ലേ? അദ്ദേഹത്തിന് ഏത് ലീഗായാലും ഒരേപോലെ തന്നെയാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടില്ലെങ്കിലും ചാമ്പ്യൻസ് ലീഗിന്റെ മത്സരങ്ങളിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബിനെതിരെ മികച്ച റെക്കോർഡാണ് ലയണൽ മെസ്സിക്കുള്ളത്. ലയണൽ മെസ്സി ഒരു ദൈവിക പ്രതിഭയുള്ള താരമാണെന്നും അദ്ദേഹം ഏത് ലീഗിലേക്ക് ചെന്നാലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന താരമെന്നുമാണ് ലയണൽ മെസ്സിയെക്കുറിച്ച് മുഹമ്മദ് സലാ അഭിപ്രായപ്പെട്ടത്.